ഹായ് ടീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പം മഴ പെയ്തുകൊണ്ട് മാത്രമല്ല, ഞാൻ കാണിച്ചു തന്നില്ലേ കനാലിലെ വെള്ളത്തിൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പം അല്ലെങ്കിലിപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം വെളിച്ചമൊക്കെ ആയി വെയിലൊക്കെ ആകുമ്പോഴേക്കും വെള്ളമൊക്കെ വറ്റുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ മഴ കനാലിൽ വെള്ളം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് മുറ്റം നിറയെ വെള്ളമൊക്കെ കെട്ടി പുറത്തിറങ്ങാൻ പറ്റില്ല, പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുപോലത്തുള്ളൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളും ലഞ്ചിനുള്ള കാര്യങ്ങളും ഒക്കെ റെഡിയാക്കാണ് കേട്ടോ. അന്ന് ഇന്നിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പുട്ടിന് കടല വെള്ളത്തിലിടണമെന്ന് വിചാരിച്ചിട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ പതിവായിട്ട് രണ്ട് ദിവസം ആയി ഇപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ചല്ല, എന്നിരുന്നാലും പുട്ടുണ്ടാക്കുന്നപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഉരുളക്കിഴങ്ങ് തന്നെയാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ഞാൻ ഉരുളക്കിഴങ്ങും തക്കാളി മുട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് എപ്പോഴും മേടിച്ച് വെക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം പെട്ടെന്ന് എളുപ്പത്തിൽ രാവിലെ ചിലപ്പോൾ എന്തെങ്കിലും കറി വെക്കാൻ അങ്ങനെ എന്താ കണ്ണിന് എന്തുണ്ടെങ്കിലും ഒരു സൈഡായിട്ട് എന്തെങ്കിലും കൂടി വേണം. അപ്പോൾ അങ്ങനെ ഒരു സൈഡായിട്ട് വെക്കാനായിട്ട് തക്കാളിയും മുട്ടയും അങ്ങനെ മേടിച്ച് വെക്കും കേട്ടോ. സവാള, തക്കാളി, മുട്ട, പിന്നെ ഉരുളക്കിഴങ്ങ്. അപ്പോൾ നമുക്ക് നേരമില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് ജോലി കഴിയാനായിട്ട് പറ്റും കേട്ടോ, ജോലി തീർക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് സ്ഥിരം മേടിച്ച് വെക്കും. കാരണം പുട്ടിനാണെങ്കിൽ കണ്ണന് പഴത്തിനേക്കാളും ഇഷ്ടം എന്തെങ്കിലും കറികൾ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കടല, പയർ, പരിപ്പൊക്കെ ഉണ്ടെങ്കിലും കടലയൊക്കെ ചിലപ്പോൾ വെള്ളത്തിലിടാൻ മറക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ വേഗം ഉരുളക്കിഴങ്ങ് ഒരു മസാലക്കറിയാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ജോലി കഴിയും കേട്ടോ. അപ്പോൾ മീൻ കറിയൊക്കെ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്നത്തേക്ക് എന്തെങ്കിലും ഒരു പച്ചക്കറി മാത്രം വെച്ചാൽ മതി കേട്ടോ. കണ്ണനാണെങ്കിൽ കോളേജിൽ പോകുമ്പോൾ മീനൊന്നും കൊണ്ടുപോവില്ല. എന്താ പറയുക, ചില സാധനങ്ങളൊക്കെ ഉണ്ട്, പച്ചക്കറി മതി കേട്ടോ. അതുകൊണ്ട് വലിയ ഭാരമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും സൈഡായിട്ട് ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയാലും മതിയാവും. അപ്പോൾ ഞാൻ രാവിലെ തെർമൽ കുക്കറിൽ ചോറൊക്കെ ഇറക്കി തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പുട്ടായിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് കറിയും ആയി. അത് കഴിഞ്ഞിട്ട് കായ ഉപ്പേരിയാണ് കേട്ടോ ഇന്നിപ്പോൾ കണ്ണൻ ഉണ്ടാക്കുന്നത്. എന്താ കായ ഒക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പുളി മുളക് ഇടിച്ചിട്ടാണ് കേട്ടോ കായ ഞാൻ ഉപ്പേരി വയ്ക്കുക. കായ ഉപ്പേരി എന്ന് പറയുമ്പോൾ തൃശ്ശൂർക്കാർ ഇങ്ങനത്തെ ഓലത്ത് കറി കളി കറികളൊക്കെ ഉപ്പേരി എന്നാണ് കേട്ടോ പറയുന്നത്. മുന്നൊക്കെ ഞാൻ എന്ത് ഇങ്ങനത്തെ വെക്കുന്ന കറികൾക്കൊക്കെ കായ ഉലർത്തിയത് അല്ലെങ്കിൽ എന്താ എൻ്റെ പയർ ഉലർത്തിയത് അങ്ങനെ പറയുന്നില്ല. ഇപ്പോൾ തൃശ്ശൂർ വന്നിട്ടിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വന്ന് ചാലക്കുടിക്കാരിയായിട്ടിപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാനും ആ ഒരു സ്റ്റൈലിലേക്ക് ഉപ്പേരി എന്ന് അങ്ങനെ പറഞ്ഞ് ശീലിച്ച് തുടങ്ങി കേട്ടോ. അവിടുത്തെ ആ ഒരു ഇതൊക്കെ മാറി ഈ ഇവിടുത്തെ ഒരു എല്ലാ എല്ലാം ഇതിപ്പോൾ നമ്മൾ നമ്മൾ ജനിച്ച വീടിനേലും കൂടുതൽ വർഷം നമ്മുടെ കല്യാണം കഴിച്ച വീട്ടിൽ ജീവിച്ചു തുടങ്ങുമ്പോൾ അവിടുത്തെ ആ രീതികളും അവിടുത്തേതായ എന്താ ചിട്ടകളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ട് ഉള്ള കാലങ്ങളൊക്കെ. അപ്പം ഞാനും ഇവിടുത്തെ ആ ഒരു രീതിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതാ മുറ്റത്ത് പുഴ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഒഴുകി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം തലേന്ന് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലപ്പോൾ രണ്ട് കഷ്ണം എടുത്ത് വറുക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അക്കു മീൻ വറുത്തതാണെങ്കിൽ അക്കു കൂട്ടും. അപ്പോൾ അക്കുവിനും ചേട്ടനും വേണ്ടിയിട്ട് മീൻ വറുക്കാൻ വേണ്ടി എടുത്ത് വെച്ചത് രാവിലെ തന്നെ വറുത്ത് വറുത്തൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ മുറ്റാണെന്ന് തോന്നും. ശരിക്കും ഒരു തോട്ടിലൂടെ വെള്ളം ഒഴുകുന്ന പോലെയാണല്ലേ ഒഴുകണത്. അപ്പോൾ രാവിലെ തന്നെ രക്കീനെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയാണെന്ന് പറഞ്ഞാലും വെയിലാണെന്ന് പറഞ്ഞാലും അതിനെ അഴിച്ചു വിടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അവനാണെങ്കിൽ അങ്ങനെ കൂട്ടിലിട്ട് മൂത്രമൊഴുക്കി അപ്പിടുക അങ്ങനെ ഒന്നും ചെയ്യില്ല കേട്ടോ. നമ്മളെപ്പോഴാണ് അഴിച്ചു വിടാന്ന് വെച്ചാൽ അപ്പം തന്നെ ചെയ്യുള്ളൂ. അങ്ങനെ ലക്കീനെ രാവിലെ തന്നെ അഴിച്ചു വിട്ടതിൻ്റെ ഒരു കോലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇനി ഒരു അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞു. ഞാൻ ഇനിയിപ്പോൾ ബാക്കി ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഫസ്റ്റ് ആദ്യമേ തന്നെ ആ ചെളി മുറ്റത്തെ സിറ്റൗട്ടിലെ ചെളി ഉണങ്ങി പോ ഉണങ്ങണതിന് മുന്നേ ചെളിയൊക്കെ ഒന്ന് തുടച്ച് കള കളയണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ആ ഒരു സിറ്റൗട്ടിലിരുന്ന് വെച്ച ചെടിയിൽ ചെടീനെ ഞാൻ സ്റ്റാൻഡിലേക്ക് എടുത്ത് വെച്ചിട്ട് മുഴുവനായിട്ടൊന്ന് കുളിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇൻഡോർ വെക്കുന്ന ചെടികൾ, ഇതിപ്പോൾ ഇൻഡോർ എന്ന് പറയാൻ പറ്റില്ല, സിറ്റ് ഔട്ടിലാണ് വെച്ചിരിക്കുന്നത് വെച്ചിരിക്കുന്നത്. എന്നാലും ഞാൻ അങ്ങനെ അധികം വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. ഫിലോഡ്രോണ്ടോൻ്റെ പേൾമാക്സ് എന്ന് പറഞ്ഞ പ്ലാന്റും സി സി പ്ലാന്റും പിന്നെ സ്നേക്ക് പ്ലാന്റും ആണ് കേട്ടോ ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡിലേക്ക് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ബാക്കി വെള്ളം ഞാൻ ദാ എപ്പിസിയ ചെടികൾ വെച്ചിട്ടുണ്ടല്ലോ, ഹാങ്ങിങ്ങിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതിനും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ പെയ്യുന്ന കാരണം കൊണ്ട് ചെടി നനയ്ക്കുക എന്നുള്ളൊരു ജോലി കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേറെ ജോലികളൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ ഓരോ ദിവസങ്ങളും ഇങ്ങനെ കഴിഞ്ഞ് പോകുമ്പോൾ അയ്യോ ആ ഒരു ദിവസം പോയല്ലോ എന്നുള്ളൊരു നഷ്ടബോധമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. വയ്യാണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ശോ വെറുതെ ഇരുന്ന ആ സമയത്തിന് നമുക്കത് ചെയ്യാമായിരുന്നു, അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കിട്ടുന്ന സമയങ്ങളൊന്നും ഞാൻ വെറുതെ പാഴാക്കി കളയാറില്ല കേട്ടോ. അത് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും. ഇപ്പോൾ വൈകുന്നേരം ചെയ്യുന്ന ജോലിയായിരുന്നു ചെടി നനയ്ക്കൽ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ആ ഒരു ജോലി കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ സിറ്റ് ഔട്ടൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ കൈയോടെ തന്നെ അങ്ങോട്ട് തുടച്ച് കളഞ്ഞില്ലെങ്കിൽ അത് ഇരുന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടച്ചാലും ആ ഒരു ചെളിപ്പാടും ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് കേട്ടോ, വേനൽക്കാലത്ത് ഞങ്ങളുടെ മുറ്റം നല്ല ഭംഗിയിൽ കിടക്കും. വർഷക്കാലത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ കനാലിലെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതാണ് മുറ്റത്തിൻ്റെ സ്ഥിതി. അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമുണ്ട് മുറ്റമൊക്കെ ഒന്ന് നല്ല വൃത്തിയാക്കി ടൈലിടണം, കട്ട വിരിക്കണം, മെറ്റലിടണം, അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ. ഒത്തിരി മണ്ണൊക്കെ ഒന്ന് അടിച്ചിട്ട് മുറ്റമൊക്കെ ഒന്ന് പൊക്കി കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം മുറ്റത്ത് വരില്ല. നമ്മളുടെ ബിസിനസ്സൊക്കെ വളർന്ന് വലുതായാൽ പതുക്കെ പതുക്കെ മുറ്റമൊക്കെ ശരിയാക്കാനുള്ള പൈസ ഒക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ നമ്മൾ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മളുടെ വീടിന് വേണ്ടിയിട്ടല്ലേ, വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു ഗുണത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ചെയ്യണതൊക്കെ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇങ്ങനെ പരിശ്രമിച്ചാൽ നടക്കും, അങ്ങനെ ഒരു ഉറപ്പുണ്ട്. അപ്പോൾ അതാ ഇനിയിപ്പോൾ ആ വേസ്റ്റൊക്കെ കൊണ്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചത് ഞാൻ മുറത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് പുറത്തേക്ക് കൊണ്ട് ഇടണം. ഇനി എന്തായാലും ഞാൻ മുറ്റത്ത് പുറത്തൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വെറുതെ ഇരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതാ മുകളിലേക്ക് വന്നേക്കാണ്. നമ്മുടെ ടെറസിൻ്റെ മുകളിലുണ്ടല്ലോ കുറച്ച് ആൾക്കാരൊക്കെ. അപ്പോൾ അത് ആ മഴ ആയതുകൊണ്ട് രണ്ട് ദിവസം മുകളിലേക്ക് കയറിയില്ല. അപ്പോൾ നമ്മുടെ ഗ്രീൻ ആപ്പിൾ സുന്ദരി വിരിഞ്ഞൊക്കെ നിൽക്കണ്ടായിരുന്നു. ഞാൻ തൊട്ട വശം അത് അടർന്നങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ ഒരു പോട്ട് നമ്മവും കൂടി ഉണ്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. ട്യൂബറൊക്കെ ആയി നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ട്യൂബറിൻ്റെ ഒക്കെ സെയിലൊക്കെ കഴിഞ്ഞു. നമ്മുടെ ന്യൂ ഇയറും ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഒത്തിരി പേര് വീണ്ടും നമ്മൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ആ ട്യൂബർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഒരു പോട്ട് നമ്മോയും ഒരു പോട്ട് വൈറ്റ് പിയോണിയും കൂടി ഉണ്ട്. അപ്പോൾ അത് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. ദാ രണ്ട് ദിവസം കയറിയില്ല. മൂന്നാമത്തെ ദിവസം വന്ന് നോക്കിയപ്പോൾ നമ്മോക്ക് നല്ല മുട്ടക്കിട്ട് സുന്ദരിമണിയായിട്ട് വീണ്ടും നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെ ഞാനതിനെ റിപ്പോർട്ട് ചെയ്യും? അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് വന്നേക്കുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തന്നതില്ലേ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഒരു ന്യൂസ്‌പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് മുളപ്പിച്ചെടുക്കാൻ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ സ്വന്തം ഐഡിയ ഒന്നല്ല, നമുക്ക് നമ്മൾ നമുക്ക് നമുക്ക് കിട്ടുന്ന അറിവുകൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ച് കൊടുക്കും. അതുപോലെ നമുക്ക് കിട്ടിയ അറിവുകൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കൃഷിയുടെ ആയാലും ചെടിയുടെ ആയാലും എല്ലാ ഒട്ടുമിക്ക ചാനലുകളും കാണാറുണ്ട്. അതുപോലെ കണ്ടതാണ് കേട്ടോ നമ്മുടെ പോപ്പി വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനൽ ഞാൻ കാണാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒരുപാട് ട്രിക്സും ടിപ്സും ഒക്കെ നമ്മുടെ ഗാർഡനിലും ചെടികൾക്കും കൃഷിയിലും ഒക്കെ ആവശ്യത്തിനുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ചാനലിൽ നിന്ന് ഞാൻ കണ്ട് ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കണ്ടതാണ് ന്യൂസ്‌പേപ്പർ വെച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യാന്നുള്ളത്. അപ്പം ഞാനും വീട്ടിൽ രണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഉരുളക്കിഴങ്ങ് എന്നും മേടിക്കും. അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാനങ്ങോട്ട് മാറ്റി വെച്ചു. കുഞ്ഞു ഉരുളക്കിഴങ്ങ് നോക്കിയിട്ട് മാറ്റി വെച്ചു. അവർ പറഞ്ഞ പോലെ തന്നെ ന്യൂസ്‌പേപ്പർ നനച്ചിട്ട് അതിലങ്ങോട്ട് പൊതിഞ്ഞങ്ങോട്ട് വെച്ചു കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതിന് മുളയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരാൾ പറഞ്ഞു തന്ന ട്രിക്ക് നമ്മളത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ അത് സക്സസ് ആകുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ. അപ്പോൾ ഞാനത് ഒരു ദിവസം കിട്ടുമ്പോൾ വെക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പതുക്കെ ആ മുളകൾ ഇത്തിരിയും കൂടിയൊക്കെ വലുതായി വന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്കത് ചട്ടിയിൽ നടാം. പിന്നെ ദാ ഇപ്പുറത്തെ ചട്ടിയിൽ എന്താ കാണിക്കുന്നതില്ല, മണ്ണെടുത്തിടണണ്ടില്ലേ, അതിലൊരു ചീരത്തൈയായിരുന്നു കേട്ടോ. അത് ചീര മൂത്ത് അതിൻ്റെ നല്ലോണം വിത്തുകളൊക്കെ ഉണ്ട്. അപ്പം ഞാനത് പൊട്ടിച്ച് വേർതിരിച്ചിടാനൊന്നും നിന്നില്ല, അതങ്ങനെ തന്നെ അതിലേക്ക് ഇട്ടിട്ട് ലേശം ഒന്ന് മണ്ണിട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് നട്ടപ്പോൾ ഫുള്ളായിട്ട് ആ ഒരു നമ്മൾ മുന്നേ നട്ടിരുന്ന ഒരു ചട്ടിയിൽ തന്നെയാണ് കേട്ടോ നട്ടിരുന്നത്. കൃഷി ചെയ്തിരുന്ന ചട്ടിയിൽ തന്നെ മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കി, നല്ല ഉലർന്ന മണ്ണായിരിക്കും കേട്ടോ. എൻ്റെ പൊട്ടി മിക്സ് എപ്പോഴും നല്ല ഉലർന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് കുത്തി ഇളക്കിയിട്ട് ആ മുളയൊന്നും ഉള്ളിലേക്ക് ഇറങ്ങി പോവാണ്ട് ഉരുളക്കിഴങ്ങ് താഴ്ത്തി വെച്ചു. മുള പൊങ്ങി നിൽക്കണ രീതിയിൽ ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് നാശമായി പോയാലും അതിനെല്ലാം വന്നാലും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങളെന്തായാലും കാണിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മണ്ണ് പൊട്ടി മിക്സ് കൂടെ മുകളിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ വളർന്നൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളിത് നടാൻ വൈകിയല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ നട്ട് പാകാവേണ്ട സമയമൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ചോടെ മണ്ണ് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ മണ്ണൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. അത്രയും ജോലികളാണ് കേട്ടോ ഇന്നിപ്പോൾ ചെയ്തത്. മഴ പെയ്താലും വെള്ളമായാലും നമ്മളങ്ങനെ വെറുതെ ഇരിക്കാൻ ഉദ്ദേശിച്ചില്ല. അങ്ങനെ ഞാൻ എന്താ മുകളിലേക്ക്, താഴെ ഇല്ലെങ്കിൽ മുകളിൽ എവിടെയായാലും നമുക്ക് ജോലി ചെയ്യാൻ സ്പേസ് ഉണ്ടല്ലോ, സമയമുണ്ട്. അപ്പോൾ ഉള്ള സമയം പാഴാക്കാതെ അത്രയും ജോലി ഇന്ന് ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ പാത്രമൊക്കെ ഒന്ന് കഴുകി മുകളിൽ തന്നെ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു ന്യൂസ് പേപ്പറിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.